പ്രൈസ് ആക്ഷൻ കോഴ്സിന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഗൂഗിൾ മീറ്റ് വഴിയാണ് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. 1 മന്ത് പ്രോഗ്രാമാണ്. എവറി വീക്ക് 2 ക്ലാസ്സസ് ആയിരിക്കും. സോ ലൈഫ് ലോങ് സപ്പോർട്ട് ഉണ്ടാവും. ഇൻട്രാക്റ്റീവ് സെഷൻ ആയിരിക്കും. പ്രാക്ടിക്കൽ ക്ലാസ് ആണ്. Completely pure price action methods ആയിരിക്കും കവർ ചെയ്യുന്നത്. ബേസിക് ടു അഡ്വാൻസ് കൺസെപ്റ്റ് ആണ്. സോ വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആയവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you. ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സുകൾ എങ്ങനെയാണ് പെർഫോം ചെയ്ത് നോക്കാം. Indian hotels. So Indian hotels നമ്മുടെ സെല്ലിംഗ് ലെവലാണ് ബ്രേക്ക് ചെയ്തത്. 699 ബ്രേക്ക് ചെയ്തു. സോ ഓൾമോസ്റ്റ് 692.65 വരെ ലോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ടാർഗറ്റ് 692 ആയിരുന്നു. സോ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല ഇന്ത്യൻ ഹോട്ടൽസിൽ. സോ ഓവറോൾ ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സിലൊന്നും തന്നെ നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടില്ല. ഹിന്ദുസ്ഥാൻ സിങ്ക് പറഞ്ഞിരുന്നു. സോ ഹിന്ദുസ്ഥാൻ സിങ്കും ഒരു സൈഡ് വേസ് മൂവ് ആയിരുന്നു. ഓൾമോസ്റ്റ് ക്ലോസിംഗ് ടൈമിൽ അഗെയിൻ നമ്മുടെ ലെവൽ ബ്രേക്ക് ഔട്ട് ചെയ്തു. 487 ബ്രേക്ക് ചെയ്തു. സോ ഇന്ന് ഹൈ പോയത് 490 വരെയാണ്. ടാർഗറ്റ് 491 ആയിരുന്നു പറഞ്ഞത് ഹിന്ദുസ്ഥാൻ സിങ്കിൽ. IIFL initial ഒരു ബ്രേക്ക് ഔട്ട് അറ്റംപ്റ്റ് ഉണ്ടായെങ്കിലും ഫെയിലായി. 545 ബ്രേക്ക് ചെയ്തു. ഹൈ പോയത് 548.7 വരെ. 550 ആയിരുന്നു ടാർഗറ്റ്. Then completely ഒരു സൈഡ് വേസ് മൂവ് ആയിരുന്നു IIFL. Jubilant Food Works. So Jubilant ഫുഡ്സിലും നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടില്ല. 590 and 580. So clearly ഒരു സൈഡ് വേസ് മൂവ് തന്നെയായിരുന്നു ജുബിലന്റ് ഫുഡ് വർക്ക്സിൽ. ബജാജ് ഫിനാൻസ്. സോ ബജാജ് ഫിനാൻസിലൊരു നെഗറ്റീവ് ന്യൂസ് ഉണ്ടായി. സ്റ്റോക്ക് ഓപ്പൺ ചെയ്ത് ഒരു ഗ്യാപ് ഡൗണിലാണ്. ഒരു ഹ്യൂജ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ്. മോർ ദാൻ 7% സ്റ്റോക്ക് ഇന്ന് ഫോൾ ആയിട്ടുണ്ട് ബജാജ് ഫിനാൻസ്. സോ ഓവറോൾ ഇന്നത്തെ സെക്ടർ പെർഫോമൻസ് നോക്കാം. ലീഡിംഗ് സെക്ടർ ഇന്ന് IT ആണ്. Second one is automobile, third one consumption അല്ലെങ്കിൽ FMCG. So ഈ മൂന്ന് സെക്ടറാണ് മെയിൻലി ഇന്ന് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഫാർമ നെഗറ്റീവ് ക്ലോസിംഗ് ആയിരുന്നു. PSU bank negative closing. So overall ഒരു ബുള്ളിഷ് റിവേഴ്സൽ മാർക്കറ്റ് ആയിരുന്നു ഇന്ന്. സോ ബ്രോഡർ ഇൻഡെക്സ് ഓവറോൾ എല്ലാം പോസിറ്റീവാണ്. Nifty, BankNifty, Sensex പോസിറ്റീവാണ്. സ്മോൾ ക്യാപ് മാത്രമാണ് നെഗറ്റീവ് ക്ലോസിംഗ്, ബാക്കിയെല്ലാം പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. നാളത്തേക്കുള്ള സ്വിംഗ് പിക്ക് ഏതാണെന്ന് നോക്കാം. പോസിറ്റീവ് ബ്രേക്ക്ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. LTP is greater than R3. Benjamin Graham value സ്ക്രീനറിന്റെ criteria match ചെയ്യുന്ന ഒരു സ്റ്റോക്കും കൂടിയാണ്. 30 day SMA cross over ചെയ്തിട്ടുണ്ട്. TTM PE ratio നോക്കുകയാണെങ്കിൽ less than 3 year, 5 year and 10 year PE, trailing 12 months PE ratio. Turn around potential ഉള്ള ഒരു സ്റ്റോക്കാണ്. കൺസിസ്റ്റന്റ്ലി ഹയസ്റ്റ് റിട്ടേൺ തരുന്ന ഒരു സ്റ്റോക്കും കൂടിയാണ്. Price above short, medium and long term moving average. മൂന്ന് മൂവിങ് ആവറേജിനും എബോവ് ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കാണ്. പെഗ് റേഷ്യോ ലോ ആണ്. New 52 week high break ചെയ്തിട്ടുണ്ടെന്ന്. റിലേറ്റീവ്ലി ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. മൊമെന്റം സ്കോർ ക്ലിയർലി സ്ട്രോങ് ആണ്. RSI indicating price strength, high volume, high gain ആണ് ഈ ഒരു സ്റ്റോക്കിൽ.
So turn around potential എന്നാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. Medium financials, mid valuation, momentum clearly bullish. Ashok Leyland ആണ്. Ashok Leyland current market price 146 ആണ് closing price. New 52 week high ഇത് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെന്ന്. സോ ഇതിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോകാം. Ashok Leyland Limited strong candle formation ആണെന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സ്ട്രക്ചറിൽ നിന്ന് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. കറണ്ട് മാർക്കറ്റ് പ്രൈസ് 146 ആണ്. സിംഗിൾ ടാർഗറ്റ് ആയിരിക്കും 154 വരെ ടാർഗറ്റ് പ്രതീക്ഷിക്കാം. SL maintain ചെയ്യേണ്ടത് 138 ആണ്. 138 ഡെയിലി ക്യാൻഡിൽ ക്ലോസിംഗ് ബേസിസിലായിരിക്കും സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. സോ ഈ സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Ashok Leyland complete analysis self study ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. നാളത്തെ ഇൻട്രാഡേ പിക്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. First one is VBL, Varun Beverages. Varun Beverages past few days ആയിട്ട് ഫോളിംഗ് ആയിരുന്നു. സോ ഇന്ന് നോക്കുകയാണെങ്കിൽ ഒരു സ്ലൈറ്റ് റിവേഴ്സൽ സിഗ്നൽ കാണാൻ സാധിക്കും VBL. 473 breakout ലെവലായിരിക്കും. 4 points, 4 point target. 467 ആണ് ഇതിന്റെ short sell level. 467 break ചെയ്താൽ ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും VBL. Sona combs ആണ് അടുത്ത്. സോന കോംസിന്റെ NSE chart. So 493.5 ആണ് ബ്രേക്ക് ഔട്ട് ലെവൽ. ട്രയാങ്കിൾ ഫോർമേഷനിലാണ്. 4 പോയിന്റ് തന്നെ ടാർഗറ്റ് ആണ്. ഷോർട്ടിംഗ് ലെവൽ 487 ആണ്. 487 ബ്രേക്ക് ചെയ്താൽ 483 വരെയായിരിക്കും ടാർഗറ്റ്. ICICI Prudential എടുത്ത്. ICICI Prudential last one വീക്കായിട്ട് ഒരു അപ് ട്രെൻഡ് തന്നെയാണ്. സോ 628 ആയിരിക്കും ഇതിന്റെ break out level. 628 break ചെയ്താൽ 6 പോയിന്റ്സ്, 6 പോയിന്റ് ടാർഗറ്റ്. 619 ഇതിന്റെ ഷോർട്ട് സെൽ ലെവലായിരിക്കും. 619 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 613 വരെയായിരിക്കും ടാർഗറ്റ് ICICI Prudential. IRCTC ആണ് അടുത്ത്. IRCTCയിൽ W formation form ചെയ്തിട്ടുണ്ട് ഹയർ ടൈം ഫ്രെയിമിൽ. സോ 712 ബ്രേക്ക് ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി. 712 ബ്രേക്ക് ചെയ്താൽ 719 വരെ ആയിരിക്കും ബൈയിങ് ലെവൽ. 706 ആയിരിക്കും ഇതിന്റെ ഷോർട്ടിംഗ് ലെവൽ. 706 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 700 വരെ ആയിരിക്കും target IRCTC. So intraday പിക്സിലെ last one is IndusInd Bank. So IndusInd ബാങ്കിൽ നിന്നൊരു സ്ട്രോങ് മൂവ് ആയിരുന്നു. സ്റ്റോക്ക് അറൌണ്ട് 3.5% വരെ ഇന്ന് ഹൈ പോയിട്ടുണ്ട്. സോ ഇൻഡസ് ഇൻ ബാങ്ക് നോക്കുകയാണെങ്കിൽ ഷോർട്ടർ ടൈം ഫ്രെയിമിൽ ഈ ഒരു സ്ട്രക്ചർ ഫോം ചെയ്യുന്നുണ്ട്. സോ 830 ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് കൺസിഡർ ചെയ്യാം. 830.2 ബ്രേക്ക് ചെയ്താൽ ഒരു buying entry. 8 points, 8 point target. Shorting level 817 ആയിരിക്കും. 817 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 810 വരെയായിരിക്കും ടാർഗറ്റ് എക്സ്പെക്ടേഷൻ. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്ന. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye bye.